നമ്മുടെ അസോസിയേഷന്റെ ചരിത്രത്തിലെ ബെസ്റ്റ് ആയിരിക്കും.
അതെ.
എന്നാ പിന്നെ തർക്കല്ലേ?
പിന്നെ
ഇതര സംസ്ഥാനക്കാരുടെ എണ്ണം വർദ്ധിച്ചതോടെ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഹിന്ദിയിലും പ്രചാരണം കൊഴുപ്പിക്കുകയാണ് മുന്നണികൾ.
ഞാൻ ആലോചിച്ചിട്ട് ഒരു വഴിയേ കാണുന്നുള്ളൂ.
കണ്ണൂർ കോർപ്പറേഷനിലെ താളിക്കാവ് വാർഡിൽ ഹിന്ദിയിൽ വോട്ട് അഭ്യർത്ഥിച്ചുള്ള ഫ്ലെക്സ് ബോർഡുകളും പ്രത്യക്ഷപ്പെട്ടു.
കാശിന്റെ കഴപ്പാ.
ഹാത്ത് മേം വോട്ട് കരേ ഓർ ജീത്തെ.
പുതിയ ഫ്ലാഷ്. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
ഇപ്പൊ പഴയ പോലൊന്നുമല്ല, നമ്മുടെ നാട്ടിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കണമെങ്കിൽ അല്പം ഹിന്ദിയൊക്കെ അറിയേണ്ട അവസ്ഥയാണ്. അത്രത്തോളം ഉണ്ട് കേരളത്തിൽ ഇതര സംസ്ഥാനക്കാർ.
யாரா நீங்களா? என்னடா பண்ணிட்டு இருக்கீங்க?
അവരുടെ വരിക, താമസിക്കുക മാത്രമല്ല, വോട്ടർ പട്ടികയിൽ കൂടി ഇടം പിടിച്ചു. അപ്പോൾ അവരെ കൂടി ആകർഷിക്കുക ലക്ഷ്യമിട്ടാണ് ഹിന്ദിയിലുള്ള തെരഞ്ഞെടുപ്പ് പ്രചാരണം. പേരും വാർഡും ക്യാപ്ഷനുമെല്ലാം ഹിന്ദിയിൽ.
ബ്രാഹ്മൺസ് ആണ് നമ്മളെ പിന്നെ പട്ടമാറ ലൈനാണ് ഇത് അറിയപ്പെടുന്നത്. ഇപ്പം ഈ ലൈനിൽ ഫുള്ള് ഹിന്ദിക്കാരാണുള്ളത്. മൊത്തത്തിൽ മുപ്പത് വോട്ടോളം ഉണ്ട്. പത്ത് ഇരുപത്തഞ്ച് കൊല്ലത്തോളമായി ഇവർ ഇവിടെ താമസിക്കുന്നു. മലയാളം എന്താണെന്നുള്ളത് അവർക്കറിയാം, നമ്മളെന്നാ പറയുന്നത് അവർക്കറിയാം.
हाथ में वोट करे और जीते।
मैं बिहार का रहने वाला हूँ। मैं इधर कन्नूर तुनरी लाइन में तीस साल से रह रहा हूँ। इधर पंचायत का इलेक्शन चल रहा है। केरला अच्छा है, कन्नूर भी अच्छा है।
നിനക്ക് ഹിന്ദി അറിയാമോ? ഹിന്ദി
ഇവനറിയാം, ഇവനറിയാം.
ആഹാ, ദേ ഇവരോടൊന്ന് ചോദിച്ചേ.
എന്താ?
നാൽപ്പതോളം ഇതര സംസ്ഥാന വോട്ടർമാർ താളിക്കാവ് ഡിവിഷനിൽ മാത്രമുണ്ട്. കഴിഞ്ഞ തവണ സീറ്റ് എൽ ഡി എഫ് പിടിച്ചെടുത്തത് അറുപത്തിയേഴ് വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ. ഈ കണക്കുകളാണ് ഹിന്ദിയിൽ പ്രചാരണം ശക്തമാക്കാൻ മുന്നണികളെ പ്രേരിപ്പിക്കുന്നത്.